പത്തനംതിട്ടക്കാരെ, നിങ്ങൾ അറിഞ്ഞോ? പത്തനംതിട്ടയിൽ ആരും തരാത്ത കിടിലൻ ഒരു ഓഫർ തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങൾ ലാപ്ടോപ്പോ പ്രിന്ററോ എല്ലാം മേടിക്കാൻ നിൽക്കുന്നവരാണ്, ഒന്ന് വെയിറ്റ് ചെയ്തോ. 6-ാം തീയതി മുതൽ ഒരു അടാറ് കിടിലൻ ഓഫറാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് നോക്കിയാലോ? നമ്മൾ ഇന്ന് നിൽക്കുന്നത് പത്തനംതിട്ട മൈജി ഫ്യൂച്ചറിലാണ്. നമുക്കറിയാം, സ്കൂളുകളും കോളേജുകളും എല്ലാം തുറന്നിരിക്കുവാണ്. അപ്പൊ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ എപ്പോഴും ലാപ്ടോപ്പും പ്രിന്ററും ഒക്കെ ആവശ്യമായിട്ട് വരും. അപ്പൊ ഇത്രയും വിലക്കുറവിൽ വേറെ എവിടെയെങ്കിലും ലാപ്ടോപ്പുകളും പ്രിന്ററുകളും ഒക്കെ കിട്ടുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പലരും ലാപ്ടോപ്പും പ്രിന്ററും ഒക്കെ എടുക്കുന്ന കാര്യം പറയുമ്പോൾ ഇത്രയും പൈസ ഒരുമിച്ച് എടുക്കുന്ന കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കാറുണ്ട്. ഇനി മച്ചാമാരെ, അങ്ങനെ ഒരു ടെൻഷന്റെ ആവശ്യമേ ഇല്ല. ഇവിടെ ഈസി EMI, അതായത് തവണ വ്യവസ്ഥയെ നമ്മുടെ ഇഷ്ട ലാപ്ടോപ്പും പ്രിന്ററും എടുത്തോണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകാം. ഒരു അടാർ തീ ഓഫറൂടാണ് ഇതിന്റെ കൂടെ ഇവർ തരാൻ പോകുന്നത്. ഇവിടുന്ന് ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും 9,999 രൂപ MRP വരുന്ന ഫയർബോൾട്ടിന്റെ ഒരു അടാർ തീ വാച്ചും അത് മാത്രമല്ല സ്പോട്ടി 1000 രൂപയുടെ ക്യാഷ് ബാക്കുമാണ് മച്ചാമാരെ നിങ്ങളെ കാത്തിരിക്കുന്നത്. അത് മാത്രമല്ല മച്ചാമാരെ, ഇവിടുന്ന് പ്രിന്ററുകൾ മേടിച്ചു കഴിഞ്ഞാൽ 800 രൂപ MRP വരുന്ന 64 GB SanDisk flash ഡ്രൈവുകൾ ലഭിക്കുന്നു. ഇവിടെ ഒരു അടിപൊളി വൈഫൈ പ്രിന്റർ ഇരിപ്പുണ്ട്. അതാണ് നമ്മളെ അട്രാക്ട് ചെയ്ത് ഫോട്ടോസും പ്രിന്റൊക്കെ പട പടയെന്ന് നമുക്ക് എടുത്തു കൂട്ടാം. ക്ലാരിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല ഫ്ലെക്സ് അടിച്ച പോലത്തെ ക്ലാരിറ്റി അതിന് പ്രിന്റ് ഇറങ്ങി വരുന്നത് കണ്ടു കഴിഞ്ഞാൽ. ഈ ഓഫറുകളെല്ലാം ഈ മാസം 6-ാം തീയതി തൊട്ട് 9-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ മച്ചാമാരെ. മിസ് ചെയ്യല്ലേ, അടിച്ചു കയറി വാ.